സന്യാസിനി ഓ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു.
നമ്മളുടെ പ്രീ ഡിഗ്രി ബാച്ച് 1979-81 വർഷം പയ്യന്നൂർ കോളേജിൽ പഠിച്ച സുഹൃത്തുക്കളെ എല്ലാവരെയും ചേർത്ത് ശ്രീ വയലാറിൻ്റെ ഒരു അനുസ്മരണം നടത്തുന്നു. അതിലേക്ക് നമ്മൾക്ക് കഴിയാവുന്ന എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ചൊരു അനുസ്മരണം നടത്തണമെന്നും ഓർമ്മിക്കണമെന്നും എല്ലാവരുടെയും ഒരു തീരുമാനമുണ്ടായി. അനശ്വരനായ ഗാനകുലപതി, സിനിമാ ഗാനകുലപതിയും കവിയുമായ ശ്രീ വയലാറിന് ഒരിക്കലും മരണമില്ല. നമ്മളുടെ ചുണ്ടിലും മനസ്സിലും എന്നും വയലാറുണ്ടാവും. ഇന്നും നാളെയും എന്നും വയലാർ നമ്മളോടൊപ്പം ഉണ്ടാവും. അതിനായി അനുസ്മരണം നമ്മൾ നടത്തുന്നു.
വളരെ സന്തോഷമുള്ള കാര്യം. നമ്മൾ വയലാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു 47 വർഷമായി അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്, പക്ഷെ ഇന്നും മലയാളം ഓർമ്മിക്കുന്ന ഏറ്റവും പ്രശസ്തനായ കവിയും ഗാനരചയിതാവുമാണ് വയലാർ. വയലാറിൻ്റെ ആ ഒരു പേരിന് പിന്നിൽ ഒരു രഹസ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം പാദമുദ്രകൾ ഇറങ്ങുന്നത് 1948-ലാണ്. അപ്പോൾ ആ കവിത അദ്ദേഹം എഴുതിയിട്ട് ഒരു പ്രസ്സിൽ പ്രിന്റിങ്ങിന് കൊടുത്തിട്ട് അതിൽ പേരെഴുതി വെച്ചിരിക്കുന്ന ജി രാമവർമ്മ എന്നാണ്. അന്ന് വയലാർ എന്നുള്ള പേര് അദ്ദേഹം എഴുതിയിരുന്നില്ല. പക്ഷേ പുന്നപ്ര വയലാർ സമരം കൊടുമ്പിരി കൊള്ളുകയും ദേശീയ മാധ്യമങ്ങൾ പോലും വയലാർ എന്ന ഗ്രാമത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു കാലത്താണ് ഈ കവിത പ്രിന്റ് ചെയ്യാൻ കൊടുത്തത്. അപ്പൊ ആ പ്രസ്സുകാരനാണ് ഈ പേര് മാറ്റിയിട്ട് വയലാർ രാമവർമ്മ എന്നാക്കുന്നത്. അപ്പൊ ആ ഒരു പേരും ആ ഒരു നിമിഷവും ഒരു വല്ലാത്ത അനുഭൂതിയാണ്. അങ്ങനെയാണ് വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ കവിതാ സമാഹാരം പാദമുദ്ര പുറത്തിറങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഒരു തീക്ഷ്ണതയിൽ വളർന്നു വന്ന ഒരാളെന്നുള്ള നിലയിൽ 1954 തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തിന്റെ ബലികുടീരങ്ങളെ എന്ന് പറയുന്ന അതിമനോഹരമായ നാടകഗാനം, അത് പിന്നീട് നാടകത്തിൽ എടുത്താണ്. അദ്ദേഹം അതിനുവേണ്ടി എഴുതി പാടി. അപ്പോൾ അത് ജനഹൃദയങ്ങളിങ്ങനെ ഏറ്റെടുത്ത ഒരു ഗാനമാണ്. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാം, ഏതാണ്ട് ഒരു കവി എന്ന രീതിയിൽ ഒരു 13ഓളം പുസ്തകങ്ങൾ. അത് കഴിഞ്ഞ് 1500ഓളം സിനിമാ ഗാനങ്ങളും നാടകഗാനങ്ങളും. ഇത് ശരിക്കും വയലാറിൻ്റെ ഗാനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലത്തിൻ്റെ സൃഷ്ടിയല്ല. സാധാരണ നമ്മൾ പറയും ഏതൊരു സാഹിത്യ സൃഷ്ടിയും കാലത്തിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ട സൃഷ്ടികളാണെന്ന്. ഇത് കാലാതീതമാണ്. കാരണം ഏത് കാലത്തും നിലനിൽക്കാൻ സാധ്യതയുള്ള അതിമനോഹരമായ ഗാനങ്ങൾ. അതുകൊണ്ടാണ് അടുത്ത കാലത്ത് മരിച്ച ഒരു MLA അദ്ദേഹത്തിൻ്റെ മരണപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ശവസംസ്കാര വിലാപയാത്രയിൽ പാടേണ്ട പാട്ട് ഈ വയലാർ എഴുതിയ വരികളാണ് അല്ലേ? ഈ മനോഹര ഭൂമിയിൽ തീരെ തരുമോ ഇനിയൊരു ജന്മം കൂടി.
തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി.
അങ്ങനെ അത്രമാത്രം മനുഷ്യാവസ്ഥയെ മനോഹരമായി അവതരിപ്പിക്കാനുള്ള വയലാറിൻ്റെ കഴിവ് അത്യുഗ്രമാണ്. ഒരുപക്ഷെ ആ കാലത്ത് രാഷ്ട്രീയപരമായ ഒരു ചേരിതിരിവൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ കോടമ്പാക്കം കവി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച ആളുകളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർ തന്നെ തിരുത്തേണ്ടി വന്നു. കാരണം ദേശീയ അവാർഡുകൾ, 5ഓളം സംസ്ഥാന അവാർഡുകൾ ഇങ്ങനെ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉന്നതിയുടെ അത്യുച്ചസ്ഥായി നിൽക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് 47-ാം വയസ്സിൽ അദ്ദേഹം നമ്മൾ വിട്ടുപിരിയുന്നത്. പക്ഷേ നമ്മളൊക്കെ പറയാറുള്ള പോലെ ഒരു മനുഷ്യൻ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ചിരിക്കുമ്പോൾ എന്ത് വർഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അർത്ഥത്തിൽ ഒരു സാർത്ഥകമായ ജീവിതമാണ് വയലാറിൻ്റേത്. പിന്നെ അതിനും അപ്പുറത്ത് നമ്മുടെ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ വരികൾ നാവിൻ തുമ്പത്ത് വരാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് പഴയ തലമുറ ഓൾഡ് is gold ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പുതിയ കാലത്ത് നമ്മുടെ സ്റ്റാർ സിംഗർ പോലെയുള്ള പരിപാടികളിലൊക്കെ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾ പോലും സെലക്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് വയലാറിന്റെ വരികളാണ്. അപ്പൊ എക്കാലത്തും മലയാള ഭാഷ എത്ര കാലം ഉണ്ടാവുമോ അത്രയും കാലം ഓർമ്മിക്കാൻ പാകത്തിൽ അതിമനോഹരമായ ഗാനങ്ങൾ എഴുതി വെച്ചു എന്നുള്ളതാണ് വയലാറിന്റെ ഒരു പ്രത്യേകത. അതിന് സമാനമായി ഒരാൾ വേറെ ഉണ്ടായോ എന്ന് വെച്ചാൽ ഇല്ല എന്നർത്ഥം. ഒരുപക്ഷെ നമുക്ക് ചങ്ങമ്പുഴയെ ഏറെക്കുറെ ഇതിനോട് തുല്യപ്പെടുത്തി പറയാൻ പറ്റും. കാരണം ചങ്ങമ്പുഴയുടെ രമണൻ ഇറങ്ങിയ കാലത്ത് ആ പുസ്തകത്തിന് വേണ്ടി ആളുകൾ ക്യൂ നിന്നാ പറയുന്നത്. അപ്പൊ ആ മലയാളത്തിലെ അല്ലെങ്കിൽ മലയാളിയുടെ മനസ്സിലെ ഒരു വല്ലാത്തൊരു പ്രണയാതുരതയെ മനോഹരമായി ഏറ്റെടുക്കാൻ ചങ്ങമ്പുഴ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരുപക്ഷെ പ്രണയത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചത് വയലാറാണ്. ഒരുപക്ഷെ കവികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ് ഒളിപ്പിച്ച് പറയുക എന്നുള്ളതാണ്.
അതെ
അങ്ങനെ ഒളിപ്പിച്ച് പറയാൻ ഏറ്റവും കഴിവുള്ളൊരു എഴുത്തുകാരനാണ് വയലാർ. അദ്ദേഹത്തിന്റെ കവിതയുടെ അന്തരാർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്താണ്.
അതെ, കാൽപ്പനികതയും യാഥാർത്ഥ്യവും കൂടെ രണ്ടും കൂടി ചേർത്ത് പ്രണയവും.
കാൽപ്പനികതയും യാഥാർത്ഥ്യവും പ്രണയവും, അതിലൊരു പക്ഷേ സെക്സ് ഉൾപ്പെടെ മനോഹരമായി പറയാം.
അതെ, മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും.
പക്ഷെ എല്ലാ സമസ്ത അവസ്ഥകളെയും ഏറ്റവും മനോഹരമായി പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അപ്പൊ എണ്ണിയാലൊടുങ്ങാത്ത അത്തരം ഒരുപാട് കവി ഗാനങ്ങൾ നമുക്കൊന്ന് എടുത്ത് നോക്കിയാൽ എന്ത് എന്ത് മനോഹരമാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഒരു കൂട്ടായ്മ ആദ്യമായിട്ട് വയലാറിനെ അനുസ്മരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒക്ടോബർ 27 അദ്ദേഹത്തിന്റെ സ്മൃതി ദിനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരല്പം വൈകിപ്പോയാലും ഈ ഒരു കൂട്ടായ്മ എത്രയോ വർഷങ്ങൾക്ക് ശേഷം കൂടുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ വർത്തമാനകാലത്ത് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ഒരു കാലപ്രവാഹമുണ്ട് ഇല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു 10-45 വർഷം പിറകോട്ട് പോകുമ്പോഴുള്ള ഒരു കാലം, ആ കാലത്തേക്ക് നമ്മുടെ കൂട്ടുകാരെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ, ഓർമ്മിപ്പിക്കാൻ ഈ ഒരു പരിപാടി ഏറ്റവും നന്നായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇതിന്റെ ഗാനങ്ങളെക്കുറിച്ച് ശംഭു പറയും.
ഇപ്പോൾ വയലാറിൻ്റെ ഈ ഗാനങ്ങൾ പാടിക്കൊണ്ട് തന്നെ ദിവസവും നമ്മൾ മനുഷ്യന്മാർ എല്ലാവരും വയലാറിനെ അനുസ്മരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വയലാറിൻ്റെ പാട്ടുകളും അങ്ങനെ പാടിയിട്ടാണ് എല്ലാവരും, മിക്കവാറും എല്ലാവരും വയലാറിൻ്റെ പാട്ട് ഒരു ദിവസം പാടാത്തവരില്ല, അപ്പോൾ അതിൽ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, അതെല്ലാം അതൊരു ഭംഗിയായിട്ട് പാടിയതാണ്.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല. തീരം, അതെ, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി,
തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
എനിക്കിനിയൊരു ജന്മം കൂടി.
മലയാളിയുടെ മനസ്സിലാണ് സ്പർശിച്ച് കവി.
അതെ അതെ
അതാണ് വയലാറിന്റെ വരികൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ബിംബകൽപ്പനകൾ ഭയങ്കര രസകരമായിരിക്കും അല്ലേ? നമ്മളിങ്ങനെ അത് വായിക്കുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ തന്നെ ആ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരും.
അതെ.
പെരിയാറേ പെരിയാറേ പർവ്വത നദിയുടെ പനിനീരേ
പർവ്വത നിരയുടെ പനിനീരെ കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
കൊണ്ട് നുങ്ങി മലയാളി പെണ്ണാണു നീ.
ആ കവിതയിൽ പെരിയാറിൻ്റെ ആ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ഉത്ഭവിച്ചിട്ട് അത് തീരുന്ന വരെയുള്ളത് കംപ്ലീറ്റ് നമുക്കതിൽ മനസ്സിലാവും.
അത് അതെ അത് അതെ, ആ പെരിയാറിനെ ഒരു നായികയായി കണ്ടുകൊണ്ട്, ഒരു പെൺകുട്ടി ഒരു സ്ത്രീയായി കണ്ടുകൊണ്ട് അതിന്റെ ഒരു വികാസ പരിണാമത്തെ നമ്മുടെ മനസ്സിൽ ചിത്രങ്ങളായി തരികയാണ്.
കണ്ടുകൊണ്ട്. അതെ അതെ അതെ.
ആ നദി ഇങ്ങനെ കാടിലൂടെ ഒഴുകിയിട്ട്
അതെ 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 അതെ, തുള്ളിച്ചാടി വരുന്നത് അതാണ് കുണുങ്ങി നട, ചിലപ്പോൾ നാണം കൊണ്ട് കുണുങ്ങിയൊക്കെ അങ്ങനെ ഒരു ഭാവനയാണ്, അസാധ്യ ഭാവനയാണ്.
അതെ അതെ. അതെ, ആ ഭാവനയാണ്. ആ അസാധ്യ ഭാവനയാണ്.
അപ്പോ പിന്നീട് ഒരുപക്ഷെ മലയാളത്തിൽ ഒരു എഴുത്തുകാർക്കും കിട്ടാത്തത്ര സൗന്ദര്യബോധം അദ്ദേഹത്തിന്റെ വരികൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമക്ക് എഴുതുമ്പോൾ നായിക ഷീലയാണെങ്കിൽ ഷീലയെ മനസ്സ് കണ്ടുകൊണ്ടാണ് എഴുതുക പറഞ്ഞിട്ടുണ്ട്.
അതാണ്. അതെ. ആ സൗന്ദര്യം മുഴുവൻ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്.
സൗന്ദര്യം അതാണ് അതാണ് അത് ഷീല തന്നെ പറഞ്ഞിട്ടുള്ളത്.
പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും
അതെ
ഉപയോഗിച്ചിട്ടുണ്ട്
ഉപമിച്ചിട്ടാണ്
അതെ
ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
പാട്ട് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഒരുപാട് കവിതകൾ.
അതെ അതെ.
അപ്പൊ അതിൽ തന്നെ നമുക്ക് വേറെയും കവിതകൾ കാണാം.
ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം
ഞാനൊരു
ശില്പഗോപുരം തുറന്നു പുഷ്പപാദുകം പുറത്തു വയ്ക്കുന്നു നഗ്നപാദയായി അകത്തു വരൂ.
തുറന്നു, പാദുകം പുറത്തു വയ്ക്ക നീ നഗ്നപാതയായി അകത്തു വരൂ.
മലയാള ഭാഷയുടെ സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ വയലാർ. അദ്ദേഹം നമുക്ക് തന്നുപോയ ഗാനങ്ങൾ ഒരുപക്ഷെ എത്ര കാലം ഭാഷയുള്ളിടത്തോളം കാലം അത് ലോകത്ത് നിലനിൽക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വയലാറിൻ്റെ ആദ്യത്തെ കവിത എന്ന് പറയുന്നത് ആത്മാവിലൊരു ചിതയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതിലുള്ള ദുഃഖത്തിൽ നിന്നുണ്ടാവുന്ന ഒരു കവിതയാണ്. അപ്പോൾ അദ്ദേഹം ഒരു 13ഓളം കവിതാ സമാഹാരങ്ങൾ പുറത്തിറക്കിയെങ്കിലും ഈ സിനിമാ രംഗത്തിൻ്റെ ഒരു പ്രത്യേകത സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരനെ സ്വാധീനിക്കുന്നതാണ് സിനിമ. അതുകൊണ്ട് തന്നെയാണ് കവി എന്നതിനപ്പുറത്ത് ഗാനരചയിതാവ് എന്ന നിലയിൽ മലയാളക്കരയെ പിടിച്ചുലച്ച കവിയാണ് നമുക്ക് വയലാർ എന്ന് പറയേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എക്കാലത്തും മനുഷ്യരാശിയുള്ളിടത്തോളം മലയാളം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് വയലാറിൻ്റെ ഈ അനുസ്മരണം എന്ന് പറയുന്നത് വളരെ വളരെ അർത്ഥവത്താണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ നമുക്ക് ഇനിയും ഇത്തരം നല്ല പരിപാടികൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഒരുപാട് സന്തോഷം ഈ അനുസ്മരണത്തിന്റെ ഭാഗമായി.
സന്തോഷം രാജാ, സന്തോഷം ശംഭു.
ഓക്കെ.
ഈ കവിയെ ആദരിക്കുക എന്ന് പറയുന്നത് ഭാഷയെ ആദരിക്കൽ കൂടിയാണ്. അപ്പോൾ ഭാഷയെ ആദരിക്കുക എന്ന് പറയുന്നത് ഭാഷയെ നമ്മൾ എടുത്തുപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വരികൾ എല്ലാവർക്കും മലയാളിയെ കോരിത്തരിപ്പിക്കുന്ന വരികളാണ്.
തീർച്ചയായും
അപ്പോൾ ഒരു 4 വരി മൂളി നോക്കിയാൽ നമുക്ക് ഓക്കെ,
തീർച്ചയായിട്ടും ഏറ്റവും പ്രശസ്തമായ ഒരുപാട് ഗാനങ്ങളുണ്ട്, ഒന്നും കളയാനില്ല.
ഒന്നും കളയാനില്ല.
പക്ഷേ ഒരു പാട്ട് നമ്മളെ എല്ലാവരും ചുണ്ടോട് ചേർത്ത് വെക്കുന്ന ഒരു പാട്ടുണ്ട്. അത് ഗന്ധർവൻകാട് എന്ന സിനിമയിൽ വയലാർ രചിച്ച ഒരു പാട്ടാണ്.
എന്ന സിനിമയിൽ
അത് രണ്ടുപേരും.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം.
നമ്മളുടെ പ്രീമിയം ബാച്ച് 1979 81 പയ്യന്നൂർ കോളേജിൽ പഠിച്ച സുഹൃത്തുക്കളെ എല്ലാവരെയും ചേർത്ത് ശ്രീ വയലാറിൻ്റെ അനുസ്മരണം.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു.
അതിലേക്ക് നമ്മൾക്ക് കഴിയാവുന്ന എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് പദങ്ങൾ ഓർമ്മിക്കണമെന്ന് എല്ലാവരുടെയും ഒരു തീരുമാനമുണ്ടായി. അനശ്വരനായ ഗാനകുലപതി, സിനിമാ ഗാന കുലപതി ശ്രീ വയലാർ
പൂമണം പരക്കുമ്പോ പിറകെ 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 നക്ഷത്രക്കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും.
നമ്മളുടെ ചുണ്ടിലും മനസ്സിലും എന്നും വയലാർ നാളെയും ശ്രീ വയലാർ അതിനായി.
അവർ മണ്ണിലെ മനുഷ്യരെ മന്മഥ കഥയിലെ മന്ത്രം ചൊല്ലി മയക്കും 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 മന്ത്രം ചൊല്ലി മയക്കും.
വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വയലാർ പറഞ്ഞതുപോലെ 250 വർഷം കൊണ്ട് അദ്ദേഹം നമുക്കൊരു പക്ഷെ ഇന്നും മലയാളം ഓർമ്മിക്കുന്ന ഏറ്റവും പ്രശസ്തനായ കവിയും ഗാനരചയിതാവുമാണ് വയലാർ. വയലാറിൻ്റെ ആ ഒരു പേരിന് പിന്നിൽ ഒരു രഹസ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം കാടം മുദ്രകൾ പറയുന്നത് 1947.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു.
അപ്പോൾ ആ കവിത അദ്ദേഹം എഴുതിയിട്ട് ഏകദേശം 13 കൊല്ലത്തിന് പേരെഴുതി വെച്ചിരിക്കുന്നത് ജി രാമവർമ്മ. അന്ന് വയലാർ എന്നുള്ള പേര് അദ്ദേഹം എഴുതിയിരുന്നില്ല. പക്ഷേ പുന്നപ്ര വയലാർ സമരം കൊടുമ്പിരി കൊള്ളുകയും ദേശീയ മാധ്യമങ്ങൾ പോലും വയലാർ എന്ന ഗ്രാമത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു കാലത്താണ് ഈ കവിത പ്രിന്റിയാൻ കിട്ടുന്നത്.
പൂനിലാവുദിക്കുമ്പോ ഇതിലേ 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 ഗന്ധർവന്മാർ ഭൂമിയിൽ വന്നൊരു ചന്ദനമാളിക തീർക്കും.
അപ്പൊ ആ പ്രസ്സുകാരനാണ് ഈ പേര് മാറ്റിയിട്ട് വയലാർ രാമവർമ്മ എന്നാക്കിയത്. അപ്പൊ ആ ഒരു പേരും ആ ഒരു നിമിഷവും ഒരു വല്ലാത്ത അനുഭൂതിയാണ്. അങ്ങനെയാണ് വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ കവിതാ സമാഹാരമായിട്ടുള്ള ഗാനങ്ങൾ
അവർ സുന്ദരിമാരുടെ ഹൃദയ സരസുകൾ സ്വപ്നം കൊണ്ടു നിറക്കും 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 സ്വപ്നം കൊണ്ടു നിറക്കും.
പിന്നീട് അങ്ങോട്ട് ഈ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഒരു തീക്ഷ്ണതയിൽ വളർന്നു വന്ന ഒരാളെന്ന നിലയിൽ 1940-ലെ തിരുവനന്തപുരത്ത് എന്ന് പറയുന്ന അതിമനോഹരമായ നാടകഗാനം അത് പിന്നീട് നാടകത്തിൽ എടുത്തതാണ്. അദ്ദേഹം അതിനുവേണ്ടി എഴുതി പാടി. അപ്പൊ അത് ജനങ്ങളിലേക്ക് നേരിട്ടെടുത്ത ഒരു ഗാനമാണ്.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു.
പിന്നീട് അങ്ങോട്ട് സിനിമ കുറേ ഗാനങ്ങൾ ഒരു കവി എന്ന രീതിയിൽ ഒരു 13ഓളം ഒക്കെ എഴുതി.
ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം.
അത് കഴിഞ്ഞ് 1500ഓളം സിനിമാ ഗാനങ്ങൾ നാടകഗാനങ്ങൾ. ഇത് ശരിക്കും വയലാറിന്റെ ഗാനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലത്തിന്റെ സൃഷ്ടിയല്ല.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു.
സാധാരണ നമ്മൾ പറയും ഏതൊരു സാഹിത്യ സൃഷ്ടിയും കാലത്തിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ട സൃഷ്ടികളാണ്. ഇത് കാലാതീതമാണ്. കാരണം ഏത് കാലത്തും നിലനിൽക്കാൻ സാധ്യതയുള്ള അതിമനോഹരമായ ഗാനങ്ങൾ. അതുകൊണ്ടാണ് അടുത്ത കാലത്ത് മരിച്ചൊരു MLA അദ്ദേഹത്തിന്റെ മരണപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ശവസംസ്കാര വിലാപയാത്രയിൽ പാടേണ്ട പാട്ട് ഈ വയലാർ എഴുതിയ വരികളാണ് അല്ലേ? ഈ മനോഹര ഭൂമിയിൽ തീരെ തരുമോ ഇനിയൊരു ജന്മം കൂടി.
ആ തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി.
അങ്ങനെ അത്രമാത്രം മനുഷ്യാവസ്ഥയെ മനോഹരമായി അവതരിപ്പിക്കാനുള്ള വയലാറിൻ്റെ കഴിവ് അത്യുഗ്രാണ്. ഒരുപക്ഷെ ആ കാലത്ത് രാഷ്ട്രീയപരമായ ഒരു ചേരിതിരിവൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ കോടമ്പാക്കം കവി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച ആളുകളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർ തന്നെ തിരുത്തേണ്ടി വന്നു. കാരണം ദേശീയ അവാർഡുകൾ, 5ഓളം സംസ്ഥാന അവാർഡുകൾ ഇങ്ങനെ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉന്നതിയുടെ അത്യുച്ചസ്ഥായി നിൽക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് 47-ാം വയസ്സിൽ അദ്ദേഹം നമ്മൾ വിട്ടുപിരിയുന്നത്. പക്ഷേ നമ്മളൊക്കെ പറയാറുള്ള പോലെ ഒരു മനുഷ്യൻ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ചിരിക്കുമ്പോൾ എന്ത് വർഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അർത്ഥത്തിൽ ഒരു സാർത്ഥകമായ ജീവിതമാണ് വയലാറിൻ്റേത്. പിന്നെ അതിനും അപ്പുറത്ത് നമ്മുടെ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ വരികൾ നാവിൻ തുമ്പത്ത് വരാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് പഴയ തലമുറ ഓൾഡ് is gold ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പുതിയ കാലത്ത് നമ്മുടെ സ്റ്റാർ സിംഗർ പോലെയുള്ള പരിപാടികളിലൊക്കെ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾ പോലും സെലക്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് വയലാറിന്റെ വരികളാണ്. അപ്പൊ എക്കാലത്തും മലയാള ഭാഷ എത്ര കാലം ഉണ്ടാവുമോ അത്രയും കാലം ഓർമ്മിക്കാൻ പാകത്തിൽ അതിമനോഹരമായ ഗാനങ്ങൾ എഴുതി വെച്ചു എന്നുള്ളതാണ് വയലാറിന്റെ ഒരു പ്രത്യേകത. അതിന് സമാനമായി ഒരാൾ വേറെ ഉണ്ടായോ എന്ന് വെച്ചാൽ ഇല്ല എന്നർത്ഥം. ഒരുപക്ഷെ നമുക്ക് ചങ്ങമ്പുഴയെ ഏറെക്കുറെ ഇതിനോട് തുല്യപ്പെടുത്തി പറയാൻ പറ്റും.
പറയാൻ പറ്റും. കാരണം ചങ്ങമ്പുഴയുടെ രമണൻ ഇറങ്ങിയ കാലത്ത് ആ പുസ്തകത്തിന് വേണ്ടി ആളുകൾ ക്യൂ നിന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പൊ ആ മലയാളത്തിലെ അല്ലെങ്കിൽ മലയാളിയുടെ മനസ്സിലെ ഒരു വല്ലാത്തൊരു പ്രണയാതുരതയെ മനോഹരമായി ഏറ്റെടുക്കാൻ ചങ്ങമ്പുഴ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരുപക്ഷെ പ്രണയത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചത് വയലാറാണ്. ഒരുപക്ഷെ കവികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ് ഒളിപ്പിച്ച് പറയുക എന്നുള്ളതാണ്.
അതെ
അങ്ങനെ ഒളിപ്പിച്ച് പറയാൻ ഏറ്റവും കഴിവുള്ളൊരു എഴുത്തുകാരനാണ് വയലാർ.
ആ
അദ്ദേഹത്തിന്റെ കവിതേന്റെ അന്തരാർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്താണ്.
അതെ, കാൽപ്പനികതയും യാഥാർത്ഥ്യവും കൂടെ രണ്ടും കൂടി ചേർത്ത് പ്രണയവും.
കാൽപ്പനികതയും യാഥാർത്ഥ്യവും പ്രണയവും, അതിലൊരു പക്ഷേ സെക്സ് ഉൾപ്പെടെ മനോഹരമായി പറയാം.
ആ അതെ, മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും.
പക്ഷെ എല്ലാ സമസ്ത അവസ്ഥകളെയും ഏറ്റവും മനോഹരമായി പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
ആ
അപ്പൊ എണ്ണിയാലൊടുങ്ങാത്ത അത്തരം ഒരുപാട് ഗാനങ്ങൾ നമുക്കൊന്ന് എടുത്ത് നോക്കിയാൽ എന്ത് മനോഹരമാണ്. അപ്പൊ തീർച്ചയായും നമ്മുടെ ഒരു കൂട്ടായ്മ ആദ്യമായിട്ട് വയലാറിനെ അനുസ്മരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒക്ടോബർ 27 അദ്ദേഹത്തിന്റെ സ്മൃതി ദിനം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മളൊരല്പം വൈകിപ്പോയാലും ഈ ഒരു കൂട്ടായ്മ എത്രയോ വർഷങ്ങൾക്ക് ശേഷം കൂടുന്നതാണ്.
അതെ
അപ്പോൾ ഈ നമ്മൾ വർത്തമാനകാലത്ത് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ഒരു കാലപ്രവാഹമുണ്ട് ഇല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു 10-45 വർഷം പിറകോട്ട് പോകുമ്പോഴുള്ള ഒരു കാലം, ആ കാലത്തേക്ക് നമ്മുടെ കൂട്ടുകാരെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ, ഓർമ്മിപ്പിക്കാൻ ഈ ഒരു പരിപാടി ഏറ്റവും നന്നായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ ഇനി ഇതിൻ്റെ ഗാനങ്ങളെക്കുറിച്ച് ശംഭു പറയും.
ഇപ്പോൾ വയലാറിൻ്റെ ഈ ഗാനങ്ങൾ പാടിക്കൊണ്ട് തന്നെ ദിവസവും നമ്മൾ മനുഷ്യന്മാർ എല്ലാവരും വയലാറിനെ അനുസ്മരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വയലാറിൻ്റെ പാട്ടുകളും അങ്ങനെ പാടിയിട്ടാണ് എല്ലാവരും, മിക്കവാറും എല്ലാവരും വയലാറിൻ്റെ പാട്ട് ഒരു ദിവസം പാടാത്തവരില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അപ്പോൾ അതിൽ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, അതെല്ലാം അതൊരു ഭംഗിയായിട്ട് പാടിയതാണ്.
തീരം, അതെ, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി
തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
എനിക്കിനിയൊരു ജന്മം കൂടി.
മലയാളിയുടെ മനസ്സിലാണ് സ്പർശിച്ച് കവി.
അതെ അതെ.
അതാണ്
ആളുകൾ.
ഈ കവിയെ ആദരിക്കുക എന്ന് പറയുന്നത് ഭാഷയെ ആദരിക്കൽ കൂടിയാണ്. അപ്പോൾ ഭാഷയെ ആദരിക്കുക എന്ന് പറയുന്നത് ഭാഷയെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വരികൾ എല്ലാവർക്കും മലയാളിയെ കോരിത്തരിപ്പിക്കുന്ന വരികളാണ്.
തീർച്ചയായും
അപ്പോൾ ഒരു 4 വരി മൂളി നോക്കിയാൽ നമുക്ക് ഓക്കെ,
തീർച്ചയായിട്ടും ഏറ്റവും പ്രശസ്തമായ ഒരുപാട് ഗാനങ്ങളുണ്ട്, ഒന്നും കളയാനില്ല.
ഒന്നും കളയാനില്ല.
പക്ഷേ ഒരു പാട്ട് നമ്മളെ എല്ലാവരും ചുണ്ടോട് ചേർത്ത് വെക്കുന്ന ഒരു പാട്ടുണ്ട്. അത് ഗന്ധർവൻകാട് എന്ന സിനിമയിൽ വയലാർ രചിച്ച ഒരു പാട്ടാണ്.
എന്ന സിനിമയിൽ
അത് രണ്ടുപേർ പാടാം.
ഓക്കെ.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം.
കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു. ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു. പൂമണം പരക്കുമ്പോ പിറകെ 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 നക്ഷത്രക്കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും. അവർ മണ്ണിലെ മനുഷ്യരെ മന്മഥ കഥയിലെ മന്ത്രം ചൊല്ലി മയക്കും മയക്കും മയക്കും, മന്ത്രം ചൊല്ലി മയക്കും. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട.